ശരീരാരോഗ്യ സൗന്ദര്യ സംരക്ഷണ പരിശീലന രംഗത്ത് ഒരു വർഷക്കാലം പിന്നിടുന്ന വണ്ടിപ്പെരിയാർ ഈഗിൾ ഫിറ്റ്നസ് സെന്ററിന് പൊൻതൂവലായി അന്തർ സംസ്ഥാന പുരസ്കാരം. ഇവിടുത്തെ ഫിറ്റ്നസ് ട്രെയിനറായ വണ്ടിപ്പെരിയാർ മഞ്ചുമല ആറ്റോരം സ്വദേശി എബിൻ യൂസഫിനാണ് അന്തർ സംസ്ഥാന പവർ ലിഫ്റ്റിംഗിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ലഭിച്ചിരിക്കുന്നത്.
തമിഴ്നാട് സേലത്ത് വെച്ച് നടന്ന അന്തർ സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ അൻപത്തിനാല് കിലോ ശരീരഭാര വിഭാഗത്തിലാണ് വണ്ടിപ്പെരിയാർ മഞ്ചുമല ആറ്റോരം സ്വദേശി എബിൻ യൂസഫിന് ചാമ്പ്യൻഷിപ്പ് ലഭിച്ചത്. ഈ തലമുറയിലെ യുവതീ യുവാക്കളുടെ അലസമായ ജീവിതശൈലികൾക്ക് മാറ്റം വരുത്തി ശരീരാരോഗ്യ സൗന്ദര്യ പരിപാലനത്തിലൂടെ നല്ലൊരു ജീവിത രീതിയിലെത്താനാകുമെന്ന് എബിൻ പറയുന്നു.
എൻ്റെ ഫ്രണ്ടും അതുപോലെ തന്നെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നൊരു ആളോടും എൻ്റെ ഒരു അനിയനെ പോലെ കാണുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ പ്രതീഷ്, പുള്ളിയുടെ കീഴിലാണ് ഞാനിപ്പോൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ വെച്ച് നടന്ന ബെഞ്ച് പ്രസ് ചാമ്പ്യൻഷിപ്പിൽ കാറ്റഗറി പ്രൈസിലും അതുപോലെ വന്നിട്ട് ഓവറോൾ ചാമ്പ്യൻഷിപ്പിലും കരസ്ഥമാക്കി സ്ട്രോങ് മാൻ ആയിട്ടുണ്ട്. അതിന് എന്നെ സഹായിച്ച എൻ്റെ കൂട്ടുകാർക്കും അതുപോലെ തന്നെ വന്നിട്ട് എൻ്റെ നാട്ടുകാരും ഇതുവരെ എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. അതിനോട് തന്നെ അടുത്ത ലെവലായിട്ട് നാഷണൽ സെലക്ഷൻ വന്നിട്ടുണ്ട്. ആ ലിസ്റ്റിൽ എനിക്ക് പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം അടുത്ത മാസം എനിക്ക് ഹൈദരാബാദ് പോകണം. അതിൻ്റെ പ്രിപ്പയർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മുൻപ് എബിന് അഞ്ചു തവണ അന്തർ സംസ്ഥാന ചാമ്പ്യൻഷിപ്പും ഏഴ് തവണ സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പും ലഭിച്ചിട്ടുണ്ട്. തങ്ങളുടെ അടുത്ത ലക്ഷ്യം ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുക്കുക എന്നതാണെന്ന് എബിനൊപ്പം പരിശീലകനായ പ്രതീഷ് പറയുന്നു.
പിന്നെ ഞങ്ങളിപ്പം രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഫുള്ള് ഞങ്ങൾ സ്റ്റേറ്റ് ചാമ്പ്യൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നാഷണൽ ബെസ്റ്റ് ഓഫ് എയ്റ്റിലുണ്ട്. ഈ വട്ടം ഒരു ഒരു വർഷമായിട്ട് കഠിന അധ്വാനത്തിന് കൂടി, അതുപോലെ തന്നെ പുള്ളിയുടെ അത്രയും ഡെഡിക്കേഷൻ കാരണം പുള്ളി ഈ വട്ടം സ്ട്രോങ് മാൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നാഷണൽ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. നാഷണൽ ജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏഷ്യയും പോകാൻ പറ്റും. അതുപോലെ തന്നെ ഏഷ്യ ജയിച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ പോകാൻ പറ്റും. അങ്ങനെയാണ് ഞങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യ ജയിച്ച് ഇന്റർനാഷണൽ പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാനും ചെയ്തിട്ടുണ്ട്, എനിക്കും പ്രൈസ് ഉണ്ട്.
ഇതിനുള്ള തയ്യാറെടുപ്പിലാണ് ഈ യുവാക്കൾ.